നമസ്കാരം, ഞാൻ Sasikala Shashikumar. ഏവർക്കും കലാരവത്തിന്റെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ കുമ്മാട്ടിയുമായിട്ടാണ് നിങ്ങളുടെ മുന്നിലെത്തിയിരിക്കുന്നത്. കേരളത്തിന്റെ ഹൃദയസ്പന്ദനമായ ഓണാഘോഷത്തിൽ കലയും കളിയും ഒരുമിപ്പിക്കുന്ന ഗ്രാമങ്ങളുടെ നിറച്ചിറകാണ് കുമ്മാട്ടി. ഇന്നു ഞാൻ കണ്ട കുമ്മാട്ടി കാഴ്ചകളിൽ നിന്ന് ഓണപ്പുലരി തുടങ്ങുമ്പോൾ തന്നെ വീടുകളുടെ മുന്നിൽ ചിരിച്ചോടുന്ന കുട്ടികളുടെ മുഖങ്ങളിൽ പ്രതീക്ഷയുടെ നിറങ്ങൾ കാണാം. കാരണം ഇന്ന് കുമ്മാട്ടി വരും. കുമ്മാട്ടിയുടെ വേഷം തന്നെ അത്ഭുതമാണ്. പർപ്പടകപ്പുല്ലുകൊണ്ട്, കരിമ്പുകൊണ്ട്, ചീര കൊണ്ട് ചുറ്റിപ്പൂട്ടിയ ശരീരം, തലയിൽ വർണ്ണാഭമായ മുഖംമൂടി. ഭീമൻ, അർജുനൻ, കൃഷ്ണൻ, കാളി തുടങ്ങിയ മഹാഭാരത പുരാണ കഥാപാത്രങ്ങളെ പ്രതിനിധീകരിക്കുന്ന ആ മുഖംമൂടികൾ കാണുന്നവരെ മറ്റൊരു ലോകത്തേക്കാണ് കൊണ്ടുപോകുന്നത്. കുമ്മാട്ടിക്കാരുടെ വരവ് വെറും കലാപ്രകടനം മാത്രമല്ല, അതൊരു കൂട്ടായ്മയുടെ ഉത്സവം കൂടിയാണ്. കുട്ടികളും മുതിർന്നവരും ഒരുമിച്ച് ഓടിക്കളിക്കും, ചിരിക്കും. വീടുകളിൽ നിന്ന് വീടുകളിലേക്ക് നടക്കുമ്പോൾ കുമ്മാട്ടിയുടെ പാട്ടുകൾ കേൾക്കുമ്പോൾ മനസ്സിൽ സ്വാഭാവികമായൊരു സന്തോഷം നിറയും. കുമ്മാട്ടിപ്പാട്ടിന് പ്രത്യേക താളമുണ്ട്. അതിന്റെ വരികളും ചുവടുകളും തലമുറകളായി കൈമാറിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊരു ജനകീയ കലാരൂപം മാത്രമല്ല, ജനങ്ങളുടെ ജീവിതത്തോട് ചേർന്നിരിക്കുന്ന ഒരു ജീവിത സ്മാരകം കൂടിയാണ്. ഓണം സമൃദ്ധിയുടെയും സമത്വത്തിന്റെയും വിളംബരമാണ്. അതുപോലെ തന്നെ കുമ്മാട്ടി നമ്മെ എല്ലാവരെയും ഒരുമിപ്പിക്കുന്ന കലാരൂപമാണ്. വൈവിധ്യമുള്ള ഐക്യം, ഗ്രാമീണ ജീവിതത്തിന്റെ സൗന്ദര്യം, ജനകീയ കലയുടെ അതുല്യത, ഇവയെല്ലാം കുമ്മാട്ടിയുടെ ഓരോ ചുവടുകളിലും തെളിയുന്നു. അതുകൊണ്ടാണ് ഇന്നും ഓണത്തിന്റെ ദിവസങ്ങളിൽ നമ്മളെല്ലാവരും മനസ്സ് നിറച്ച് പറയുന്നത്, കുമ്മാട്ടിയില്ലാതെ ഓണം പൂർണ്ണമല്ല. ഏവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.